ഹായ്, അസ്സലാമു അലൈക്കും, welcome to KISWAH online shopping. നല്ല കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസിൽ നല്ല കിടിലൻ കളക്ഷൻസ് നോക്കാം. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഗൗണ് നോക്കാം കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് ഷിഫോണൊക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ കളർ ഇളകി പോകില്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതൊരു പത്ത് തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. ഇതന്നെ ഒരു നയൻ നയൻറ്റി ഫൈവ് ആ റേഞ്ചിലൊക്കെ വരുന്നതുണ്ട്. ഇത് ഏഹ്, കുറച്ച് നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്കറിയാലോ, വൺ ടു നയൻ ഫൈവ് പല റേഞ്ചിലാണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്കിതൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് വൺ സീറോ നയൻ ഫൈവ് ആണ് വരുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ് വരിക. ഇത് കണ്ടോ, നല്ല എയിമായിട്ട് യൂസ് ചെയ്യുക. ഒരുപാട് പേര് ഡബിൾ എക്സിൽ ത്രീ എക്സിൽ മാത്രം ചെയ്യുമ്പോൾ എൽ എക്സിൽ ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണിത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വൃത്തിയുള്ള ഒരു സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ഫുള്ളായിട്ട് സ്മോക്ക് വർക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല അഴകുള്ള പ്രൊഡക്റ്റ് ആണ് കണ്ടോ. ഇതാണ് ഇതിന്റെ ഈ ഒരു പോർഷൻ ഇങ്ങനെ വരുന്നത്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ ഫസ്റ്റ് രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ബാക്കിയൊക്കെ ഷോ ബട്ടൺ ആണ് വരുന്നത്. നല്ല രസമുള്ള നല്ല പ്രിന്റുകളാണ് ഇതിലെല്ലാം വരുന്നത് കേട്ടോ. നമുക്കിതിലിങ്ങനെ റിബണൊക്കെ വരുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്കിത് ഇതാണ് അവൈലബിൾ ആവുന്നത്. നല്ല ഒരു വെറൈറ്റി എന്ന് തന്നെ പറയാം കണ്ടോ, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കണ്ടോ. ഇതാണ് ഇതിന്റെ, ഞാനിപ്പോൾ എടുത്ത വീഡിയോയിൽ ഫോട്ടോസിന് പകരമായിട്ട് ആ ഒരു ക്ലോസ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിന്റെ കറക്റ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യുക, ഫോട്ടോസ് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് നമ്മുടെ സമയം കളയണ്ട. നിങ്ങൾക്ക് വേറെ സോ ഫോട്ടോ ചോദിക്കുകയും വേണ്ട. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്ഷൻ കിട്ടും ചെയ്യും. അതിന്റെ സ്ലീവ് ഒക്കെ നോക്കി എന്ത് രസം. എൽ എക്സിൽ സൈസ് ആണ് ഇത് അവൈലബിൾ ആവുന്നത്. Fifty four fifty five inch length ആണ് വരുന്നത്. Only one zero nine five, ആയിരത്തി തൊണ്ണൂറ്റഞ്ച് മാത്രമേ ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. അടുത്ത ഷെയ്ഡ് ഇതാണ് നമുക്ക് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഒരു തടി തോന്നിക്കാതെ നല്ല വൃത്തിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ തടി എന്നുള്ളതല്ല, ഒരു ഒരു വെറൈറ്റി മെറ്റീരിയലും നല്ല വെറൈറ്റി പ്രിന്റുകളൊക്കെയാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. അപ്പോൾ കണ്ടോ, ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അപ്പോൾ ഇത് കംപ്ലൈന്റ് വരില്ല, ലോങ് ലൈഫായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മളിത് ഏഹ്, കഴുകുമ്പോൾ, അതായത് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് ചുരുങ്ങി പോവുക, ഷ്രിങ്കേജ് ഉണ്ടാവുക, കളർ ഇളകി പോവുക, കളർ ഫെയ്ഡ് അങ്ങനൊന്നും വരില്ല. ഒരുപാട് വർഷക്കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് നമുക്ക് എപ്പോഴും അയൺ ചെയ്യണമെന്നും ആവശ്യമൊന്നും വരുന്നില്ല. കണ്ടോ, വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് പോലത്തെ വൈറ്റ് ആണ് ഇതിൽ വരിക. പിന്നെ ഡാർക്ക് ബ്ലാക്കും കൂടിയിട്ടാണ് വരിക കേട്ടോ. കണ്ടോ, നമുക്ക് പിന്നെ വേറെ പെമ്പിള്ളേരൊന്നുമില്ല ഇതിട്ട് അണിയിച്ച് കാണിച്ചു തരാനായിട്ട്. കണ്ടോ, ഞാൻ തന്നെ ജസ്റ്റ് ഇട്ടിട്ട് ഒക്കെ മുറുക്കൊക്കെ ഇട്ടിട്ട് വരേണ്ടി വരുന്ന തോന്നുന്നു. അപ്പൊ നോക്കിയാൽ ഉള്ളതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഒരു ഗ്രീനും ബ്ലാക്കും ഒക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. സ്ലീവ് ഒക്കെ കണ്ടില്ലേ.
ആഷ് കളറിലൊരു ചുരിദാറാണ് കാണിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്, ഒരു ഷിമ്മറൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഗ്ലോസി ഫിനിഷിങ്ങിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. Price only one two double five ആണ്. എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്കാലപ്പ് വരുന്നത് ഷോളിൽ ത്രെഡ് സീക്വൻസിൽ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം തിരക്കടില്ലാത്ത ലെങ്ത്തും എടുത്തുകൊണ്ട് നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. വൺ ടു ഡബിൾ ഫൈവ് മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ. ഇതിന്റെ യോക്ക് പോർഷനിൽ നമുക്ക് ഇത്രയും നല്ല ഭംഗിയുള്ള വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് കണ്ടോ, നല്ല രസമായിട്ട് സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ലൈനിങ് കൊടുത്തിട്ടുള്ളത് ഫുള്ളായിട്ട് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. ഇതാണ് ഇതിന്റെ ആ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. ഫുൾ ത്രെഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഡൗൺ സൈഡിലും ത്രെഡ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ചുരിദാറിന് only one two double five മാത്രം പ്രൈസ് വരുന്നുള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല മെറ്റീരിയൽ ആണ്. അപ്പോൾ ഡസ്റ്റ് ചാർട്ടാണെങ്കിലും ഗ്ലോസി ഫിനിഷിംഗ് ആണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് നമുക്കൊരു ആഷ് കളറിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ only one two double five price ആണ് വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളും നമുക്ക് നല്ല രസമായിട്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പും ഷോളും വരുന്നത് സെയിം മെറ്റീരിയൽ ആണ്. ഇതൊരു ഡിഫറെന്റ് മെറ്റീരിയലിൽ ഇത് ചെയ്തിട്ടുണ്ട്. One side belt, one side നമുക്ക് ഇലാസ്റ്റിക് ആണ്. ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. താഴെ നമുക്ക് ഫുൾ വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസിന് ഇത് കിട്ടുക എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെ അല്ലേ? അപ്പോൾ വൺ ടു ഡബിൾ ഫൈവ് മറക്കണ്ട. ഒരു സെമി പാർട്ടി വെയറായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇത് ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇതിലെ സെക്കൻഡ് ഷർട്ട് വരുന്നത് ഇതാട്ടോ. അതായത് ഒരു ഏകദേശം ഒരു ഒനിയൻ പിങ്കിന്റെ ആ ഒരു ലെവലിലാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതിലും നമുക്ക് പാൻറ് നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത് കണ്ടോ. അപ്പോൾ എക്സൽ സൈസിൽ നല്ല രസമായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു അഴകുള്ള പ്രോഡക്റ്റ് ആണ് കണ്ടോ. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. Only one two double five മാത്രമേ ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ കണ്ടോ. നമ്മൾ ഈ ഒരു പ്രൈസിൽ തന്നെ ഓൺലൈനിലെ പ്രൈസ് തന്നെ നമ്മൾ ഷോപ്പിൽ കൊടുക്കുമ്പോഴേ ഷോപ്പിൽ വരുന്നവർക്ക് ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് ഇതൊരു വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും ചെറിയ പ്രൈസിൽ. അപ്പോൾ ഓരോ വ്യക്തികളും പ്രൊഡക്റ്റ് അല്ല ഇപ്പോൾ നോക്കുന്നത്, പ്രൈസ് ആണോ നോക്കുന്നത്. ഏഹ് above two thousand above two thousand എന്നൊക്കെ ഉള്ളത് കണ്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പ്രൈസ് ചാർട്ട് നമ്മൾ ഷോപ്പിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് ഓൺലൈനിൽ കണ്ടിട്ട് ഷോപ്പിലേക്ക് വരുന്നവർ പറയുക, ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് തരാം കേട്ടോ. കാരണം ഇതൊക്കെ അൺബിലീവബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. ഒരുപാട് എല്ലാവരും ഈ ഓൺലൈനിൽ ഇരിക്കുന്നവരല്ലല്ലോ. അപ്പോൾ നമ്മൾ ഷോപ്പും ഓപ്പൺ ആണ്. ഷോപ്പിലേക്ക് വരുന്നവർക്കൊക്കെ എന്നിട്ട് നമ്മളൊരു ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഹാപ്പിയാണ്. നല്ല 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 റേറ്റ്. ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ സുഖമായിട്ട് ഒരു ആയിരത്തി എഴുന്നൂറിനൊക്കെ സുഖമായിട്ട് കൊടുക്കാം, കുഴപ്പമില്ല. അതിന് സ്റ്റാൻഡേർഡ് റേറ്റ് അതാണ്. ഓക്കെ, അപ്പൊ ഇതിലെ പാൻറ് വരുന്നതും ഇതാണ്. അപ്പോൾ നമുക്കൊരു ഫ്ലെക്സിബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. നമ്മൾ മാത്രമല്ല, ഓൺലൈൻ ചെയ്യുന്ന എല്ലാവരും ഒരുവിധം നല്ലൊരു ഫ്ലെക്സിബിൾ പ്രൈസിലാണ് തരുന്നത്. അപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നിട്ട് എടുത്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള നല്ല നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലോത്തുകളുണ്ട്. ചില വ്യക്തികൾക്ക് ചില ക്ലോത്ത് ഇഷ്ടപ്പെടില്ല. ഓക്കെ, വന്ന് ടച്ച് ചെയ്തിട്ട് എടുക്കുമ്പോൾ ആ ക്ലോത്തിനെ കുറിച്ച് അറിയാലോ. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സർക്കിൾ ഏരിയ ഞാൻ പറയുകയാണ്. നമുക്ക് ഈ ആനമാവ്, കാഞ്ഞാണി, കണ്ടശങ്കടവ് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് ഇങ്ങോട്ട് വരാം. അതേപോലെ പാങ്ങ്, പാവറട്ടി, മുല്ലശ്ശേരി ആ ഒരു റേഞ്ചിലുള്ളവർക്കും പാടൂര്, പിന്നെ ചേറ്റുവ, അഞ്ചങ്ങാടി, പിന്നെ നമ്മുടെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ തൃപ്രയാറ്, അവിടെ തൃപ്രയാറ് കഴിഞ്ഞ് കൊടുങ്ങല്ലൂർ വരെയുള്ളവർ വരെ ആക്സസ് ചെയ്യാൻ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ തൃപ്രയാറ്, തളിക്കുളം അങ്ങനെയുള്ള ഏരിയയിലുള്ളവർക്കൊക്കെ സുഖമായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ഹൈവേയിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ. നമ്മുടെ ഷോപ്പിലേക്ക് ആക്സസ് ചെയ്യാനായിട്ട് വളരെ ഈസി ആട്ടോ. നമുക്ക് എൻ്റെ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാങ്ങ് പാവറട്ടി ആ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ സുഖമായിട്ട് ഇങ്ങോട്ട് ആക്സസ് ചെയ്യാം. ജസ്റ്റ് ഒരു ഒരു തേർട്ടി കിലോമീറ്റർ ഒക്കെ ഉള്ളൂ, തേർട്ടീൻ പതിമൂന്ന് കേട്ടോ. പിന്നെ തൃപ്രയാറ് ഭാഗത്തുള്ളവർക്കും സുഖമായിട്ട് ആക്സസ് ചെയ്യാൻ സെവൻ കിലോമീറ്റർ ഉള്ളൂ. ചാവക്കാടുള്ളവർക്ക് ആക്സസ് ചെയ്യാനായിട്ട് പതിനാറ് കിലോമീറ്റർ വരുന്നുള്ളൂ. അപ്പോൾ നിയറസ്റ്റ് ആയിട്ട് എല്ലാവരും സുഖമായിട്ട് ഈസി ആക്സസ് ആണ് ഹൈവേയിലായതുകൊണ്ട്. ഓക്കെ, അതേപോലെ കാഞ്ഞാണി കണ്ടശങ്കടവ് ആ ഭാഗത്തുള്ളവർക്കും വരാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് മെയിനായിട്ട് എറണാകുളത്തേക്ക് പോകുന്ന ഒരു സെക്കൻഡ് ഹൈവേ എന്നുള്ളത് കൊടുങ്ങല്ലൂർ റൂട്ടിൽ മെയിൻ ഹൈവേയിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ പോകുന്നവർക്കൊക്കെ സുഖമായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ്. നിയറസ്റ്റ് ആയിട്ടുള്ള സ്നേഹതി റോഡ് അടുത്തുണ്ട് തളിക്കുളം, അവിടെ വരുന്നവരൊക്കെ ഇവിടെ വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എറണാകുളം ഭാഗത്ത് നിന്ന് ഗുരുവായൂർ ടെമ്പിളിലേക്ക് പോകുന്ന ഒരുപാട് പേര് വരാറുണ്ട്. പിന്നെ ഓൺലൈനായിട്ട് എടുക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ ഷോപ്പ് കണ്ടറിഞ്ഞ് നമ്മൾ ജസ്റ്റ് വിസിറ്റ് ചെയ്ത് സംസാരിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ സുഖമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിലാണെന്നുള്ള ഷോപ്പ്, ബിൽഡിങ് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ പുതുക്കുളങ്ങര സുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ. ഇതിന്റെ ഷെയ്ഡ് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇതിന്റെ നാല് ഷോള് മാത്രം കാണിച്ചിട്ടുണ്ട്. ഒരു ഓനിയൻ പിങ്ക് ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഗോൾഡൻ ബേജ് ചിക്കു ഷെയ്ഡിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നുണ്ട്. അതേപോലെ നമുക്കൊരു ആഷ് കളർ വരുന്നുണ്ട്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് വരുന്നത് കേട്ടോ. എക്സൽ സൈസിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് കുറെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഫീഡ്ബാക്കിൽ നല്ലൊരു മെറ്റീരിയലാണ് കിട്ടി, അങ്ങനെ എടുത്തു കൊണ്ടുവന്നു കേട്ടോ. ഓക്കെ, മെറ്റീരിയലെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്രഷ് ചെയ്തിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ലോങ് ലൈഫ് മെറ്റീരിയൽ ആണ്. കംപ്ലൈന്റ് വരില്ല, ഒരുപാട് വർഷക്കാലം ഉപയോഗിക്കാം കേട്ടോ. വൺ ത്രീ നയൻ ഫൈവിലൊക്കെ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഒരു ഓഫറിൽ നമുക്ക് കിട്ടിയപ്പോൾ ഓഫറിൽ നിങ്ങൾക്കും തരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലൈൻ നയൻ നയൻറ്റി ഫൈവ് ആണ്. നല്ല ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആട്ടോ, കണ്ടോ, ഒഴുകി കിടന്നോളും. അതേപോലെ ഫ്രില്ല് ഫ്ലീറ്റ്സ് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ. ഇതിൽ ഷോള് വരുന്നത് ഇതാണ്. ഇതിന്റെ ഷോള് വരുന്നത് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഒരു ഷോളാണ് വരുന്നത്. എക്സൽ സൈസിൽ നമുക്കിതൊരു fifty one fifty two inch ലെങ്ത്തിൽ വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്നുള്ളത് നയൻ നയൻറ്റി ഫൈവ് ആണ്. എടുത്തോ, ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. അതിന്റെ തന്നെ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് എക്സൽ സൈസ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പൊന്മ കളറിലാണ്. അതിന്റെ ആ ഒരു ഷെയ്ഡ് നിങ്ങൾ ആ ഒരു മെറ്റീരിയൽ നിങ്ങൾ എടുത്ത് കണ്ടോളൂ. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ. ഇത് അയണൊന്നും ചെയ്യണ്ട കേട്ടോ. ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇത് നിങ്ങൾ മിസ്സാക്കി കളയണ്ട. അതും ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത് നയൻ നയൻറ്റി ഫൈവ്. ഇത് നമുക്ക് രണ്ട് ടൈപ്പ് ഷോളിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഒന്ന് ഷോളിന്റെ ഡിജിറ്റൽ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. അതേപോലെ തന്നെ സെക്കൻഡ് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ലിമിറ്റഡ് പീരീഡ് ഓഫർ എന്ന് പറയാൻ പറ്റില്ല, ലിമിറ്റഡ് പീസസ് ഉള്ളൂ ഇതിൽ കണ്ടോ. ഇതാണ് ഇതിന്റെ സെക്കൻഡ് ഷോൾ വരുന്നത് കണ്ടോ.
ഇതിൽ ഇങ്ങനെ ഒരു പീസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെയും വരുന്നുണ്ടെന്ന്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് സ്ക്രീൻഷോട്ട് എടുത്ത് പറഞ്ഞോളൂ. ഇതിൽ ബ്ലാക്ക് നമുക്ക് കുറച്ച് കിട്ടിയതിൽ ഒരുപാട് ഷോപ്പിൽ നിന്ന് തന്നെ പോയി. ഡബിൾ എക്സൽ സൈസിലാണ്, ഫിഫ്റ്റി ടു ഇഞ്ച് ലെങ്ത് തന്നെയാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. സെയിം പ്രൊഡക്റ്റ് ഈ അളവിൽ മാത്രം ഡബിൾ എക്സൽ എന്നുള്ളൂ കേട്ടോ. ഓക്കെ, നയൻ നയൻറ്റി ഫൈവ് മാത്രം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ല ഹെവി ആയിട്ട് ഒരു ലേസ് വർക്കും വരുന്നുണ്ട്. ഇത്രയും നല്ലൊരു ഡിജിറ്റൽ പ്രിന്റോട് നരച്ച ബ്ലാക്ക് ആണെങ്കിൽ തിരിച്ചയച്ചു, അത്രയും ഗ്യാരണ്ടിയാണ്. നരച്ച ബ്ലാക്ക് അല്ല, ലൈറ്റ് അടിക്കുന്നതിൻ്റെയാണ്. പ്യുവർ ഡാർക്ക് ബ്ലാക്കിൽ നയൻ നയൻറ്റി ഫൈവില് ഡബിൾ എക്സൽ സൈസിൽ ഫിഫ്റ്റി ടു ഇഞ്ച് ലെങ്ത്തിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, കളർ ഇളകി പോലെ ഡിജിറ്റൽ പ്രിന്റ്. ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. ടു എക്സിൽ അവൈലബിൾ ആണ്, ത്രീ എക്സിൽ അവൈലബിൾ ആണ്. ഒരുപാട് പേരായി നമ്മുടെ അടുത്ത് റയോൺ മെറ്റീരിയൽ ചെയ്യാനായിട്ട് പറഞ്ഞു. റയോൺ മെറ്റീരിയൽ നല്ല ചെറിയൊരു പ്രൈസിൽ, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ. ഡോ മെറ്റീരിയലാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ അല്ലാണ്ട് ഏലൻ കട്ടിൽ ചെയ്യാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഫ്രില്ലും ഫ്ലീറ്റ്സും വേണ്ട, സൈഡിൽ ഓപ്പണും വേണ്ട, ഞങ്ങൾക്ക് ഫുള്ളായിട്ട് ഡ്രസ്സ് ധരിക്കണം. ഓക്കെ, അപ്പോൾ ബൈക്കിൽ യാത്ര ചെയ്യുന്നവർക്കും ഇത് ഹാപ്പി ആയിട്ടാണ്. അതേപോലെ തന്നെ ഇതിന്റെ പ്രൈസും വളരെ ഹാപ്പി ആയിട്ടുള്ള പ്രൈസാണ്. പ്രൈസും ഞാൻ പറഞ്ഞുതരാം. ടോപ്പ്, പാൻറ്, ഷോള്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ഈ ഒരു സം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീതി നീളമൊക്കെ ഉണ്ട് കേട്ടോ ഷോള് കണ്ടോ. അതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോളിന് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ഈ ഒരു റയോൺ കാറ്റഗറി മെറ്റീരിയൽ ആണ്. ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ലേസ് വർക്ക് വരുന്നുണ്ട്. വീണ്ടും ഡോ മെറ്റീരിയൽ ഇതിൽ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് വരുന്നത്. താഴെ വീണ്ടും ആ ഒരു ഫ്ലോറൽ പ്രിന്റ് കിട്ടാനായിട്ട്, അതിനൊരു ഭംഗി കൂട്ടാനായിട്ട് ഈ ഒരു മെറ്റീരിയൽ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ലൈനിങ് നമുക്ക് അവൈലബിൾ ആവുന്നത്, ലൈനിങ് എത്രത്തോളം വേണം എന്നുള്ളത് നോക്കട്ടെ കേട്ടോ. ലൈനിങ് ഇതാ ഇവിടം വരെ, ഇതുവരെ ലൈനിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ഹാപ്പി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. Forty six forty seven inch ലെങ്ത്തും നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇതിന്റെ മേക്കിങ്ങും അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസും വരുന്നത്. സെവൻ നയൻ ഫൈവിലാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ടു എക്സ് എൽ അവൈലബിൾ ആണ്, ത്രീ എക്സ് എൽ അവൈലബിൾ ആണ്. Forty six forty seven inch length ആണ് വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളും അവൈലബിൾ ആണ്. ഈ ഒരു ഡോ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കളറുകൾ പോലെ ഒരുപാട് ലോങ് ലൈഫായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ എന്നുള്ളത് ഈ ഒരു ഷോളും പാൻറ്റും വേറെ ടോപ്പിലേക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കണ്ടോ. അത് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു സംഭവം മേടിക്കില്ല, ഇത് മാത്രമായിട്ട് അതിന് തന്നെ എത്ര റേറ്റ് വരാറുണ്ട്. അപ്പോൾ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ കളർ ഇളകി പോകാത്ത നല്ലൊരു ഡോ മെറ്റീരിയലാണ് ഈ സിസ്റ്റം ചെയ്തിട്ടുള്ളത് കണ്ടോ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഈ നേവി ബ്ലൂവിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ കണ്ടോ. എന്താ രസം കണ്ടോ. നമുക്കതിൽ റേറ്റ് കൂടാറുണ്ട് ഇപ്രാവശ്യം. ഏഹ് അതിൻ്റെ കമ്പനി തന്നെ നമുക്ക് റേറ്റ് കൂട്ടിയിട്ടില്ല, അതുകൊണ്ട് അതിൽ റേറ്റ് നമ്മളും കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ പാൻറ് ഇതാണ് പാണ്ട്, അമ്മ പാൻറ് പാണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സീനാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇതേ ഇത് പോയി വീണ്ടും. അപ്പൊ ഇതേ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ പ്രൈസ് കിട്ടും, സെവൻ നയൻ ഫൈവില് ത്രീ എക്സിൽ ടു എക്സിൽ.
നല്ല ഉഷാറായിട്ടുള്ള ഒരു പീക്കോക്ക് പൊന്മ കളർ കേട്ടോ. ഉണ്ടാ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ഈ ഒരു ഡാർക്ക് നേവി ബ്ലൂവും ഈ ഒരു പൊന്മ ഷെയ്ഡിലാണ് ഈ ഒരു ടെക്സ്ചർ വർക്കുള്ള സംഭവം വരുന്നത്. സെവൻ നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. ക്വാളിറ്റി കൊള്ളാം, കുഴപ്പമില്ല. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പാൻ്റായാലും ഷോളായാലും നമുക്ക് അവൈലബിൾ ആവുന്നത്. ഒരു വീഡിയോ ഒക്കെ ക്ലിക്കായി കിട്ടാൻ എന്തൊക്കെ ചെയ്യണല്ലേ. മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ട് നിങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബ്ലാക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ലെവലിലൊക്കെ ചെയ്യുന്നത്. നല്ല റേറ്റ് സെറ്റാക്കിയിട്ടാണ് തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളിത് പറഞ്ഞ പോലെ സെവൻ നയൻ ഫൈവ് ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നല്ലൊരു സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഇല്ല എന്നല്ല പറയുന്നത്, ഉണ്ട്. ഇപ്പോഴും ഒരുപാട് വ്യക്തികൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് അയക്കുന്നുണ്ട്. നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ സന്തോഷിക്കുന്നുണ്ടാവില്ലേ. ഇതേ ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. റിയൽ അക്കോബ കേട്ടോ. ഉള്ളിൽ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല രസമുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു മെറൂണും ഒരു പിങ്കും കൂടിയിട്ട് മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടോ. അപ്പോൾ ഇത് കാണിക്കേണ്ടത് എങ്ങനെ? ഇങ്ങനെയല്ല ഇത് കാണിക്കുക. ആ ഉണ്ട്, ഇതേ സംഭവം ഓക്കെയാണ് കേട്ടോ. നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഡബിൾ എക്സിൽ സൈസിൽ അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ പ്രൈസ് ചെറിയ പ്രൈസ്, ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. അപ്പോൾ ഇത് മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ബനിയൻ സ്റ്റഫിൽ ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഒരു നിലക്കും നിങ്ങൾ വെറീഡ് ആവണ്ട, നിങ്ങൾ പ്രയാസപ്പെടേണ്ടി വരില്ല. നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും best material and very very low പ്രൈസിലാട്ടോ ഇത് തരുന്നത്. ഓൺലി നയൻ നയൻറ്റി ഫൈവിലാണ് ഇത് തരുന്നത്. ഇതെന്തായാലും അയക്കാനായിട്ട് നമുക്ക് എന്തായാലും എഴുപത് രൂപയുടെ മേലെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നല്ല വെയിറ്റ് ഉണ്ട് ഇത്. ഇതിൻ്റെ പുറകുവശത്താണ് നമുക്ക് ഇതിൻ്റെ സിബ് അവൈലബിൾ ആവുന്നത് കണ്ടോ. നല്ല ഫ്ലെക്സിബിൾ മെറ്റീരിയലാണ്. അതേപോലെ സിബ് പോരണമെങ്കിൽ ഒരാളെ കൈ സഹായം വേണം കണ്ടോ. സിബ് ഇതിൽ വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ആറോളം കളറുകൾ ഇതിൽ അവൈലബിൾ ആണ്. കളേഴ്സ് നോക്കിയാൽ നമുക്ക് ഈ വൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഇതിലൊരു റെഡ് ഷാവൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലേ ഓ നിങ്ങൾ വേറെ തന്നെ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. സ്ലീവിൻ്റെ ഇതിലായിട്ട് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാത്തിലും നമുക്ക് പഫ് ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൽ ഇവിടെ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് വർക്കും കൊടുക്കുന്നുണ്ട്. പുറകുവശം അതേപോലെ തന്നെ വരുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. ഇത് മിസ്സാക്കി കളഞ്ഞിട്ട് തീർന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. കാരണം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഡാർക്ക് ബ്ലാക്ക് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ തിരിച്ചു വെച്ചോ, അതന്നെ ഓപ്ഷൻ ഉള്ളൂ. കാരണം അത്രയും നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. വെറൈറ്റി അല്ലോ. ഓ വാവ്, എന്താ രസം കണ്ടോ, വെറൈറ്റി അല്ലോ.
നിങ്ങളെ രീതിയിൽ ഇതിനെന്തോ ഒരു പച്ച എന്ന് പറയില്ല, വീഡിയോയിൽ പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ പറഞ്ഞ പ്രാവശ്യം അത് ഡിലീറ്റ് ആയി പോകും, ഇത് ഡിലീറ്റ് ആവില്ല. അതുകൊണ്ട് ഇതേ ആ ഒരു പച്ചാട്ടാ. അപ്പൊ നമുക്ക് ഓരോ ഷെയ്ഡ്സും കറക്റ്റായിട്ട് നോക്കാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ഇത് മെറൂൺ ഷെയ്ഡാണ് നമുക്ക് ഫസ്റ്റ് അവൈലബിൾ ആവുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് വൈറ്റ് ആണ് അവൈലബിൾ ആവുന്നത്. Heavy range cotton with rayon ആണ് വരുന്നത്. ഇതിനും കുറഞ്ഞ റേറ്റിൽ ഇത് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ജസ്റ്റ് ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പ് അല്ലേ എന്ന് വിചാരിക്കേണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള ഒരു ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ക്വാണ്ടിറ്റി ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ലുക്ക് ലൈക്ക് സെയിം ആയിട്ടാണ് ഫീൽ ചെയ്യുക അല്ലേ. നമുക്കിത് ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്, ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. അതിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ഇതിന്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അപ്പൊ ഇതിന്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഫോട്ടോസ് ചോദിക്കണവർക്ക് ഇത് ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഓ എന്താ രസമല്ലേ കാണാനായിട്ട്. ഓ അപ്പൊ ഇത് നോക്കിയേ, ഇതാണ്ടോ. അപ്പൊ അതിലെ ഒരു നല്ല രസമുണ്ട് കേട്ടോ. ഫോട്ടോ പോസിനൊക്കെ പറ്റിയ ഒരു കിഡിലൻ പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ട് സൈഡിൽ നമുക്ക് വരുന്നത് ജസ്റ്റ് ഇതിലിങ്ങനെ ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ പോയിട്ട് താഴേക്ക്, അതേപോലെ ഇവിടെ നിന്ന് താഴേക്ക് സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്. പിന്നെ ഇതിൽ ലേസ് വർക്കാണ്, ഡയമണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. കയ്യിൽ ഹാങ് ചെയ്ത് കാണിക്കാനായിട്ടേ ചില്ലറ പാടൊന്നുമല്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നോക്കിയാൽ ഇതാണ് എൻ്റെ ഈ റൈറ്റ് സൈഡിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഈ മാമൻ്റെ പേരാണ് ഡാർക്ക് നേവി ബ്ലൂ, ഈ മാമിയുടെ പേരാണ് ഡാർക്ക് ബ്ലാക്ക്. അപ്പോൾ സിക്സ് നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. നല്ലൊരു കോട്ടൺ വിത്ത് റയോൺ ആയിട്ട് ഹെവി ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്നൊന്നല്ല, നിങ്ങൾക്ക് എല്ലായിടത്തേക്കും വേറെ ഇത് പോകാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ ഇടുക, ജസ്റ്റ് അതിലേക്ക് അയച്ചാൽ മതി. ഭയങ്കര ഉഷാറല്ലേ ഇന്നത്തെ വീഡിയോസ്? സൂപ്പർ കളേഴ്സും അഫോർഡബിൾ പ്രൈസും അല്ലേ. ഇൻഷാല്ലാ ബെസ്റ്റ് അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യണം, നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Short bye bye, thanks.